ന്യൂയോർക്ക് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപന കാലം മുതൽ പരസ്യമായി പോരടിക്കുകയും പരസ്പരം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്ന US president Donald ട്രംപും ന്യൂയോർക്കിന്റെ നിയുക്ത മേയർ സൊഹ്റാൻ മംദാനിയും തമ്മിൽ വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ വെച്ച് അപ്രതീക്ഷിത കൂടിക്കാഴ്ച നടത്തിയത് ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകരെയും മാധ്യമങ്ങളെയും ഒരുപോലെ അമ്പരപ്പിച്ച ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പരസ്പര വാക്പോര് നടത്തിയിരുന്ന നേതാക്കൾ സൗഹൃദപരമായ സമീപനമാണ് സ്വീകരിച്ചത്. മംദാനിയെ പ്രശംസിച്ചുകൊണ്ട് ട്രംപ് നടത്തിയ പ്രതികരണം ഈ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും പുതിയ വഴിത്തിരിവായി. മികച്ച കൂടിക്കാഴ്ചയായിരുന്നു, സൗഹൃദപരമായിരുന്നു എന്നും മംദാനി നല്ലൊരു മേയർ ആയിരിക്കുമെന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഏകദേശം അരമണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇരുവരും മാധ്യമങ്ങളെ കാണാൻ എത്തിയത്. ഈ കൂടിക്കാഴ്ചയുടെ ഫലം ഇരു നേതാക്കളെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെന്ന സൂചനയാണ് അവരുടെ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്നത്. വിചാരിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളിൽ ഞങ്ങൾ യോജിപ്പുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ചെയ്യാൻ താല്പര്യമുള്ള ഒരു കാര്യമേ ഉള്ളൂ. ഞങ്ങളുടെ ഈ സിറ്റി മികച്ച നിലയിൽ ആക്കുക എന്നതാണ്, ട്രംപ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പരസ്പരം നൽകിയ വിമർശനങ്ങളെല്ലാം സൗഹൃദപരമായ കൂടിക്കാഴ്ചയിലൂടെ അലിഞ്ഞില്ലാതാവുകയായിരുന്നു.